ഹലോ ഹായ് ഇന്നൊരുപാട് പാർട്ടി വെയർ സൽവാർ സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം റേറ്റും സൈസ് എത്രയെന്ന്. ഹെവി ഹാൻഡ് വർക്കാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് കേട്ടോ. അടുത്തത് സ്റ്റൈലിഷ് ഗൗൺ വിത്ത് ഷോളാണ്. എണ്ണൂറ്റി അമ്പത് പ്ലസ് ഷിപ്പാണ്. എക്സസ് മുതൽ ഫോർ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. ന്യൂ സ്റ്റൈലിഷ് കോഡ് സെറ്റാണ്. എഴുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പാണ്. ഫാബ്രിക് ക്രഷിലാണ് വരുന്നത് കേട്ടോ. അടുത്തത് റെഡി ടു ഷിപ്പാണ്. ന്യൂ സ്റ്റൈലിഷ് സൽവാർ സെറ്റാണ്. സൈസ് വരുന്നത് സ്മാൾ മുതൽ ഫോർ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ് വരുന്നത് കേട്ടോ. നല്ല നല്ല കളേഴ്സിൽ വന്നിട്ടുണ്ട്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോവും. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് വാങ്ങണേ. അടുത്തത് കോഡ് സെറ്റാണ്. എഴുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ് വരുന്നുണ്ട്. സൈസ് സ്മാൾ മുതൽ ഫോർ എക്സൽ വരെ വരുന്നുണ്ട്. ക്രഷിലാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇത് നല്ല നല്ല വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യും. ത്രീ പീസ് കോട്ടൺ സൽവാർ സെറ്റാണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് ലാർജും ഡബിൾ എക്സ്. ഹെവി ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഷിപ്പ്. ദുപ്പട്ട ഹെവി ഫോക്സ് ജോർജറ്റിലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊൻപത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. പ്യുവർ ചിനോൺ സിൽക്കിലാണ് വരുന്നത് മെറ്റീരിയൽ. ഫാബ്രിക് ഫോക്സ് ബ്ലൂമിങ്ങിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് ഷിപ്പാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ജോർജറ്റാണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്. എക്സൽ മുതൽ ത്രിബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് സൽവാർ സെറ്റാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ. അടുത്തത് പ്യുവർ കോട്ടൺ വിത്ത് ജയ്പൂരി ഫ്ലോറൽ പ്രിന്റിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ്. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് ആയിരത്തി അറുന്നൂറ്റി അഞ്ചാണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ ത്രിബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് അനാർക്കലി മോഡലാണ് വിത്ത് ഷോൾ ബോട്ടം. സൈസ് വരുന്നത് എക്സൽ മുതൽ ത്രിബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാണ് പ്രൈസ് വരുന്നത്. എക്സൽ മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. ഫാബ്രിക് വരുന്നത് മസ്ലിനാണ്. ഫെൻഡി ഫാബ്രിക് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. സൈസ് വരുന്നത് എക്സൽ മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് അതുപോലെ ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു ചുരിദാർ വരുന്നത് പ്രൈസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് പ്ലസ് ഷിപ്പാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്.
നിങ്ങൾക്കിതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ വന്ന് ചോദിച്ചാൽ മതി കേട്ടോ. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.